ഹലോ, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ആദ്യത്തെ നോമ്പിൻ്റെ കുറച്ച് വിശേഷങ്ങളായിട്ടാണ്. അപ്പം എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണുക, അതുപോലെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതോടൊപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. രാവിലെ മക്കളൊക്കെ സ്കൂളിൽ പോയിട്ടുണ്ട്. അതുപോലെ തന്നെ കുഞ്ഞോനെ അംഗൻവാടിയിൽ കൊണ്ടാക്കി വന്നതാണ്. പിന്നെ അടിച്ചു വാരലും തുടക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം അംഗൻവാടിയിലേക്ക് പോകുന്ന സമയത്ത് ഫ്രൂട്ട്സ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഫ്രൂട്ട്സും വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ അരി അരച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ സോഫ്റ്റ് ദോശ, ഉഴുന്ന് ദോശയില്ലേ, അതിന് വേണ്ടിയിട്ട് അരി അരച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് ഞാൻ വിചാരിച്ചത് ഒന്ന് വീഡിയോ എടുത്താലോ എന്ന്, അങ്ങനെ എടുത്തതാട്ടോ. അപ്പോൾ അരക്കുന്ന വീഡിയോ ഒന്നുമില്ല. അപ്പോൾ അരി അരച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ കടിയായിട്ട് ഉന്നക്കായ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ ഉന്നക്കായ്ക്ക് പിന്നെ പഴം സ്റ്റീം ചെയ്യാൻ വെക്കുകയാണ്. അപ്പോൾ പഴം സ്റ്റീം ചെയ്യാൻ വേണ്ടിയിട്ട് ഇതുപോലെ കട്ട് ചെയ്തിട്ട് വെച്ച് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്റ്റീമായി കിട്ടുകയും ചെയ്യും. നമുക്ക് നന്നായിട്ട് പെട്ടെന്ന് തന്നെ അതിൽ നിന്ന് കുത്തിയെടുക്കാനും കഴിയും കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒരു അഞ്ച് മിനിറ്റോളം മതി. അപ്പോഴത്തേക്ക് തന്നെ നമ്മൾ പഴം നന്നായിട്ട് സ്റ്റീമായി കിട്ടും. അപ്പോൾ ഞാനിതാ പഴം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി അതൊന്ന് ഒരു അഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ പത്ത് മിനിറ്റ് മാക്സിമം പോയാൽ അത്രയേ ഉണ്ടാവുള്ളൂ. അപ്പോൾ നമുക്കതൊന്ന് നന്നായിട്ടൊന്ന് സ്റ്റീം ചെയ്തെടുക്കാം. അപ്പോൾ ഈ അരി ഇവിടെ അരച്ച് വെച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ അത് നന്നായിട്ടൊന്ന് കലക്കിയെടുക്കണം. ഒരു കയ്യിൽ സ്പൂണോ എന്തെങ്കിലും വെച്ചിട്ട് നന്നായിട്ടൊന്ന് കലക്കിയെടുക്കുക. അതിനുശേഷം നമുക്ക് ഒന്നെങ്കിൽ ചൂട് വെള്ളത്തിൽ ഒരു പാത്രത്തിൽ ചൂടുവെള്ളം എടുത്തതിന് ശേഷം അതിൽ വെച്ച് കൊടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ടെറസിൻ്റെ മുകളിലൊക്കെ നല്ല വെയിലായിരിക്കുമല്ലോ, അപ്പോൾ ആ വെയിലത്ത് കൊണ്ടുപോയിട്ട് വെച്ചാൽ മതി. അപ്പോൾ നന്നായിട്ട് പതച്ച് കിട്ടും. അപ്പോൾ നമുക്ക് വൈകുന്നേരമൊക്കെ ആകുമ്പോഴത്തേക്ക് നല്ല എന്താ പറയുക നല്ല പതച്ച് കിട്ടും. അപ്പോൾ ഇതാ ഈ സമയം കൊണ്ട് നമ്മുടെ പഴം നന്നായിട്ട് വെന്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് ഇതേപോലെ ഇടിക്കല്ലിലിട്ടിട്ട് ഒന്നിങ്ങനെ കുത്തിയെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ കുത്തിയെടുക്കുമ്പോൾ തന്നെ നല്ല സോഫ്റ്റായിട്ട് കിട്ടുകയും ചെയ്യും. നല്ല പെർഫെക്റ്റായിട്ട് നമുക്ക് ഉന്നക്കായ ഉണ്ടാക്കാനും കഴിയും. അപ്പോൾ ഇതാ ഇതേപോലെ ഞാൻ ഇങ്ങനെ കുത്തിയെടുത്തിട്ടുണ്ട്. ബാക്കിയുള്ളത് മൊത്തം ഇതേപോലെ ചെയ്തെടുക്കാം. അപ്പം അതിന് ശേഷം ഇത് പഴം മൊത്തത്തിൽ ഞാൻ കുത്തിയെടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമുക്ക് ഫില്ലിങ് തയ്യാറാക്കാനായിട്ട് തേങ്ങ ചിരകണം. അപ്പോൾ ഞാനിപ്പോൾ ഒരു അരമുറി തേങ്ങ ചിരകുന്നുണ്ട്. അപ്പോൾ അത്രയും ആവശ്യം വരില്ല, നമുക്ക് എത്രയാണോ വേണ്ടത് അതിനനുസരിച്ചിട്ട് നമുക്ക് തേങ്ങ ചിരണ്ടാം. അപ്പോൾ ഞാനിതാ തേങ്ങ അരമുറി ചിരകുന്നുണ്ട്. അപ്പോൾ ലാസ്റ്റ് നമ്മൾ തേങ്ങ ചിരകിയതിന് ശേഷം ബാക്കി അതിൻ്റെ അകത്ത് ഉണ്ടാവുമല്ലോ ചിരട്ടയിൽ. അപ്പോൾ ഇതേപോലെ ഒരു സ്പൂൺ വെച്ചിട്ട് ഇങ്ങനെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ആ ചിരട്ടയിലുള്ള തേങ്ങ മൊത്തത്തിൽ നമുക്ക് എടുക്കാൻ കഴിയും. അപ്പോൾ ഒരു തുള്ളി പോലും വേസ്റ്റ് ആവില്ല. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇനി നമുക്ക് ഫില്ലിങ് തയ്യാറാക്കണം. ഫില്ലിങ് തയ്യാറാക്കാനായിട്ട് ഞാനിതൊരു പാന് അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പുതിയൊരു നോൺ സ്റ്റിക്ക് പാനാണ് കേട്ടോ ഇത്. അപ്പോൾ ആദ്യമായിട്ടാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇതാ ഫസ്റ്റ് തന്നെ ഉന്നക്കായ്ക്കുള്ള ഫില്ലിങ്ങാണ് തയ്യാറാക്കുന്നത്.
അപ്പം പിന്നെ ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള നെയ്യ് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ എല്ലാവർക്കും അറിയുന്നതായിരിക്കും, പിന്നെ എന്നാലും ജസ്റ്റ് ഞാൻ സിമ്പിളായിട്ടാണ് ചെയ്യുന്നത്. ഇതിലെന്താ അണ്ടിപ്പരിപ്പ്, മുന്തിരി അങ്ങനെ ഒന്നും ചേർത്ത് കൊടുക്കുന്നില്ല. അതുപോലെ ഏലക്കായ ഒന്നും ചേർത്ത് കൊടുക്കുന്നില്ല. തേങ്ങയും പഞ്ചസാരയും മാത്രമേ ഉള്ളൂ കേട്ടോ. അതുപോലെ ഈ നെയ്യും മാത്രം കൊണ്ട് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയൊരു ഇൻഗ്രീഡിയൻ്റാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നെയ്യ് ചൂടായപ്പോൾ ഇതിലേക്ക് ഇതാ തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. തേങ്ങ അതിലേക്ക് ഇട്ടതിന് ശേഷം നല്ലപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കുക. അതിന് ശേഷം ഒന്ന് ജസ്റ്റ് ഒന്ന് ഇതാവുമ്പോൾ പിന്നെ അതിലേക്ക് നമുക്ക് ആവശ്യത്തിനനുസരിച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കാം. അപ്പം മധുരമൊക്കെ എല്ലാവരും പിന്നെ എന്താ പറയുക ഓരോരുത്തരെ അനുസരിച്ചിട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഞാനിത് ഒരു അഞ്ചാറ് സ്പൂൺ, ചെറിയ സ്പൂണാണ് കേട്ടോ. അപ്പോൾ അഞ്ചാറ് സ്പൂണ് പഞ്ചസാര ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം ഒന്നുകൂടെ നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. അത് ചെറിയൊരു കളർ ചേഞ്ച് ആകുമ്പോൾ നമുക്കത് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ ഈ സമയത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൻ്റെ അകത്ത് പിന്നെ അണ്ടിപ്പരിപ്പ്, മുന്തിരി അതൊക്കെ ഒന്ന് വറുത്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ അതൊന്നും ഇട്ട് കൊടുക്കുന്നില്ല. അപ്പോൾ അതുപോലെ തന്നെ ഏലക്കായ് വേണമെങ്കിൽ അതും കൂടെ പൊടിച്ചിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് നമ്മുടെ ഫില്ലിങ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ രാവിലത്തെ പാത്രം കഴുകലൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഉന്നക്കായ ഉണ്ടാക്കിയതിൻ്റെ പാത്രം കഴുകലാണ്. അപ്പോൾ അതൊന്ന് കഴുകിയതിന് ശേഷം ഉന്നക്കായ ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ നമ്മൾ ഈ നോമ്പിന് ഏറ്റവും കൂടുതൽ പണിയുള്ളത് ഈ പാത്രം കഴുകലായിരിക്കും. അപ്പോൾ ഓരോ പണി കഴിയുന്തോറും പാത്രം പെട്ടെന്ന് തന്നെ കഴുകി വെക്കുകയാണെങ്കിൽ ഒരുപാടുണ്ടാവില്ല. അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ബേസിൻ ഫുള്ളായിട്ട് എന്താ പറയുക പാത്രങ്ങളായിരിക്കും. അപ്പോൾ നമുക്ക് ഭയങ്കര ഭാരമായിരിക്കും ഒന്നിച്ച് പാത്രം കഴുകുമ്പോൾ. അപ്പോൾ ഇതേപോലെ ആവുന്നതാവുന്നത് പെട്ടെന്ന് തന്നെ കഴുകുകയാണെങ്കിൽ പെട്ടെന്ന് കഴിയും കേട്ടോ. അപ്പോൾ ഇതാ നമുക്ക് നോമ്പിന് എല്ലാം ഓരോരോ പണി കഴിയുന്തോറും ഓരോരോ പാത്രങ്ങൾ കഴുകാനുണ്ടാവും അല്ലേ. അപ്പോൾ അതൊക്കെ എല്ലാവരും പെട്ടെന്ന് തന്നെ കഴുകി തീർക്കുക. അപ്പോൾ ഞാനിതാ പാത്രങ്ങൾ മൊത്തത്തിലൊന്ന് കഴുകി എടുക്കട്ടെ. പാത്രമൊക്കെ കഴുകി കഴിഞ്ഞപ്പോൾ പിന്നെ കൗണ്ടർ ടോപ്പ് ഒന്ന് നന്നായിട്ടൊന്ന് കഴുകി ക്ലീൻ ആക്കിയിട്ടുണ്ട്. പിന്നെ അതിന് ശേഷം പിന്നെ പണിയൊക്കെ ഏകദേശം കഴിഞ്ഞു. അപ്പോൾ ഞാൻ വിചാരിച്ചു ചിക്കൻ കറിയും കൂടെ അവിടെ ആക്കി വെക്കാമെന്ന്. അപ്പം നമ്മൾ മാത്രമേ ഉള്ളൂ, അതുകൊണ്ട് പിന്നെ കുറച്ച് കുറച്ചായിട്ട് മാത്രമേ വെക്കുന്നുള്ളൂ. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ടുള്ള തക്കാളി, പച്ചമുളക്, പിന്നെ ഉള്ളി, കറിവേപ്പില, ഇഞ്ചി, വെളുത്തുള്ളി അതൊക്കെ അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ അതിലേക്ക് തക്കാളിയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. സിമ്പിളായിട്ടുള്ള കറിയാണ്. അപ്പോൾ എല്ലാം കുക്കറിലേക്ക് അങ്ങ് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുക. അതിന് ശേഷം ഒരു വിസിലടുപ്പിക്കുക, അത്രയേ ഉള്ളൂ. അതിന് ശേഷം പിന്നെ നമുക്ക് കറിവേപ്പിലയും വെളിച്ചെണ്ണയൊക്കെ അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതാ പിന്നെ തക്കാളി, സവാള, കറിവേപ്പില അതൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കാം. പിന്നെ അതിലേക്ക് മസാലകൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പിന്നെ കുറച്ച് കുരുമുളക് പൊടി, പിന്നെ ജീരകം പൊടിച്ചതുണ്ടായിട്ടില്ല, അതുകൊണ്ട് വലിയ ജീരകം കുറച്ച് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ അങ്ങനെ ജീരകവും കുരുമുളകൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ടിട്ട് അത് നല്ല പോലെ ഒന്ന് മിക്സ് ആക്കിയെടുക്കാം. മിക്സ് ആക്കിയതിന് ശേഷം അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ അത് മുളക് കുറച്ച് കുറവ് പോലെ തോന്നിയതുകൊണ്ട് കുറച്ചുകൂടെ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം അതിലേക്ക് കുറച്ച് ഒരു കാൽ ഗ്ലാസ്സോളം വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അത് നന്നായിട്ട് മിക്സ് ആക്കിയതിന് ശേഷം നമുക്ക് അടുപ്പിൽ വെച്ച് കൊടുക്കുന്നുണ്ട്.
സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയൊരു ചിക്കൻ കറിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ടേസ്റ്റിലൊരു വ്യത്യാസമൊന്നുമില്ല, നല്ല അടിപൊളി ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ ഇതാ കുക്കറിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു വിസിലടിയുന്നവരെ വെയിറ്റ് ചെയ്യാം. അങ്ങനെ ചിക്കൻ ഇതാ ഒരു വിസിലടിഞ്ഞ് ഞാൻ ഫ്ലെയിം ഓഫ് ആക്കിയിട്ടുണ്ട്, അവിടെ തന്നെ വെച്ചിട്ടുണ്ട്. അതിനുശേഷം പണിയൊക്കെ ഒന്ന് ഒരുങ്ങിയപ്പോൾ ഇതാ ഉന്നക്കായ ഉണ്ടാക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ കയ്യിലൊന്ന് പിന്നെ ഒന്ന് സ്പ്രെഡാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് എണ്ണ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഉന്നക്കായ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. എല്ലാവർക്കും അറിയായിരിക്കും, അപ്പോൾ ജസ്റ്റ് ഒന്ന് ഒന്ന് കാണിച്ചു തരാം ഞാൻ. അപ്പോൾ ഇതൊക്കെ കയ്യിൽ കുറച്ച് എണ്ണ ആക്കിയതിന് ശേഷം അതിൽ നിന്ന് കുറച്ച് പഴമെടുത്ത് നന്നായിട്ടൊന്ന് ഇതേപോലെ ഒന്ന് ഉരുളകളാക്കി കൊടുക്കുക. അതിന് ശേഷം ഒന്ന് ജസ്റ്റ് ഇതുപോലെ ഒന്ന് പരത്തി കൊടുക്കണം. പിന്നെ അതിൽ ഫില്ലിങ് വെച്ച് കൊടുക്കുക. ഫില്ലിങ് വെച്ച് ഇതുപോലെ അടേൻ്റെ ഒരു ഷേപ്പിലാക്കി എടുക്കുക. നന്നായിട്ടൊന്ന് പ്രസ്സാക്കി കൊടുക്കുക. പിന്നെ കൈ കൊണ്ട് ഇങ്ങനെ ഇതേപോലെ ഇങ്ങനെ ആക്കിയിട്ട് ഉന്നക്കായൻ്റെ ഷേപ്പിലാക്കിയെടുക്കുക. സിമ്പിളാണ് കേട്ടോ. അപ്പോൾ ഈ ഒറ്റക്കൊക്കെ ഇങ്ങനെ ഉണ്ടാക്കുന്ന സമയത്ത് ഈ നോമ്പിനായതുകൊണ്ട് തന്നെ ഭയങ്കര ഒരു ക്ഷീണം, അതുപോലെ ഉറക്കമൊക്കെ വരുന്ന പോലെ ആയിരിക്കും, ഭയങ്കര ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഒരാളും കൂടെ ഉണ്ടെങ്കിൽ എന്താ പറയുക, നല്ല രസമായിരിക്കും കേട്ടോ. അപ്പോൾ ഇതാ ഞാനിതാ ഇതേപോലെ ബാക്കി മൊത്തത്തിലൊന്ന് ഉണ്ടാക്കിയെടുക്കട്ടെ. അങ്ങനെ ഉന്നക്കായ മൊത്തത്തിൽ ഇതാ ഇവിടെ പിന്നെ ഉരുട്ടി വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് പിന്നെ ഞാനിപ്പോൾ തന്നെ ഫ്രൈ ഒന്നും ചെയ്യുന്നില്ല, ഇത് രാവിലെ ഉച്ചയായിട്ടേ ഉള്ളൂ. അപ്പോൾ ഇതൊന്ന് പിന്നെ ഫ്രീസറിലങ്ങ് കുറച്ച് സമയം നമുക്ക് വെക്കാം. അപ്പം ഒരു ചെറിയ ചെറിയ പിന്നെന്താ പറയുക കണ്ടെയ്നറിൽ ഇത് സ്റ്റോർ ചെയ്ത് വെക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ആവശ്യത്തിനനുസരിച്ച് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ ഇത്ര മാത്രം ഉണ്ടാക്കിയില്ല, അതന്നെ കുറച്ച് കുറച്ചല്ലേ, ചെറിയ ചെറുതായതുകൊണ്ട് തന്നെ പിന്നെ പെട്ടെന്ന് നമുക്ക് കഴിയും. അപ്പോൾ ഇതാ ചെറിയ ഇതേപോലത്തെ ബോക്സിലാക്കിയിട്ട് ഇതേപോലെ കുറച്ച് കുറച്ചായിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആവശ്യത്തിനനുസരിച്ച് ഫ്രൈ ചെയ്തെടുക്കാം. അങ്ങനെ ഫ്രീസറിൽ വെക്കുന്നതുകൊണ്ട് തന്നെ നല്ല എന്താ നല്ല പെർഫെക്റ്റായിട്ട് നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ ഇതാ ഉന്നക്കായ ഉണ്ടാക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷമുള്ള പാത്രം കഴുകലാണിത്. അപ്പോൾ ഇത് അതും കൂടെ ഒന്ന് കഴുകിയെടുക്കാം. അതിന് ശേഷം നിസ്കാരവും പിന്നെ കുളിയും നിസ്കാരമൊക്കെ കഴിക്കണം. അപ്പോൾ ഇതാ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകിയെടുക്കുകയാണ്. പാത്രങ്ങളൊക്കെ കഴുകി ഇതേപോലെ കൗണ്ടർ ടോപ്പിൽ ഇതേപോലെ ഒന്ന് വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ലാസ്റ്റ് രാത്രിക്ക് എടുത്ത് വെക്കാനാണ്. അപ്പോൾ അതിലത്തെ വെള്ളമൊക്കെ ഒന്ന് പോയതിന് ശേഷം എടുത്ത് മാറ്റി വെക്കാനാണ്. അപ്പോൾ ഇതാ ആ പണിയൊക്കെ കഴിഞ്ഞൊന്ന് പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ സാധാരണ ഉണ്ടാകുന്ന പോലെ വെയിലുണ്ടായിട്ടില്ല കേട്ടോ. ഒരു ചെറിയൊരു മൂടലൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇതാ നല്ലൊരു കാലാവസ്ഥയായിരുന്നു കേട്ടോ. അധികം വെയിലും ഇല്ല ചൂടൊന്നും ഇല്ലാത്തൊരു കാലാവസ്ഥയായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് പിന്നെ നിസ് പിന്നെ കുളിയും നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അതിന് ശേഷം അലക്കിയതൊക്കെ ഉണ്ടായിരുന്നു മുകളിൽ. അപ്പോൾ അലക്കിയതൊക്കെ എടുത്ത് പിന്നെ മോനെ കൂട്ടാനുള്ള സമയമായി. അപ്പോൾ കുറച്ച് സമയം കിടന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സമയം മൂന്ന് മണിയായപ്പോൾ ഇതാ മോനെ കൂട്ടാൻ പോവാണ്. ആ സമയത്ത് നോക്കുമ്പോൾ നല്ല വെയിലുണ്ട് കേട്ടോ.
ആ വെയിലും കൊണ്ട് പോകുന്ന ഭയങ്കര ക്ഷീണമായിരിക്കും. ഈ നോമ്പിനൊക്കെ പ്രത്യേകിച്ച് ഭയങ്കര ക്ഷീണമായിരിക്കും. അപ്പോൾ ഇത് അംഗൻവാടി എത്തി മോനെ കൂട്ടാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ എത്തി അംഗൻവാടിയിൽ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ നമുക്ക് റഷ് ചെയ്യാനൊരു ഫ്രണ്ട് ഉണ്ടായിരുന്നു കേട്ടോ.
ഇത് ഉമ്മച്ചിക്ക് നോമ്പാ, തിന്നാൻ പറ്റൂല.
അവന് കാറും കൊണ്ട് വരുന്നുണ്ട്. അപ്പം അവൻ്റെ കൂടെ വന്ന് അംഗൻവാടിയും കഴിഞ്ഞ് വന്നപ്പോൾ ഫ്രിഡ്ജിൽ ഓറഞ്ച് ഇട്ടിട്ട് അതെടുത്തത് കേട്ടോ.
കുഞ്ഞനെ ഇവിടെ വാ, ഉമ്മച്ചി പറഞ്ഞുതരാ.
അപ്പോൾ പിന്നെ എന്നോടും തിന്നാൻ വേണ്ടി പറയാം.
എങ്ങനെ?
ഞാൻ പറഞ്ഞു എനിക്ക് നോമ്പാണ്, പക്ഷെ അവനൊന്നും കേൾക്കുന്നില്ല ചെക്കൻ.
ഉമ്മച്ചിക്ക് വേണ്ട, ഉമ്മച്ചിക്ക് നോമ്പുണ്ട്, നോമ്പ്. ഇന്ന പിടിക്ക് പിടിക്ക് കുഞ്ഞാൻ. ഓറഞ്ച് പൊളിച്ചിട്ട് ഉമ്മച്ചിക്ക് തന്ന കുഞ്ഞാൻ നോമ്പാന്ന് പറഞ്ഞിട്ട്. എന്നാ വേഗം ഇന്ന കൊണ്ടേക്ക്, ഉമ്മച്ചിക്ക് വേണ്ട നോമ്പാ. ഉമ്മച്ചിക്ക് ഇപ്പൊ തിന്നാൻ പറ്റൂലാന്നേ. ഇല്ല, സത്യമായിട്ട് ഉമ്മച്ചിക്ക് ഇപ്പൊ തിന്നാൻ പറ്റൂല. അവിടെ വെക്ക്, അടുക്കളയിൽ വെക്ക്. എന്നാ മോന് കൊണ്ടോടുന്നോ. അതാ ബാങ്ക് കൊടുക്കുന്നതാ, വേഗം. ഇപ്പല്ല, ഇനി ബാങ്ക് കൊടുക്കൂലേ അന്നേരം. ഇനി ബാങ്ക് കൊടുക്കുമ്പോ തിന്ന, ഇപ്പൊ അല്ലട്ടാ. എന്നാ പിടിക്കടാ. എന്നാ എനിക്ക് വേണ്ട, ഞാൻ ഇവിടെ വെക്കും. ഉമ്മച്ചിക്ക് തിന്നാൻ പറ്റൂല. ഉമ്മച്ചി വെക്കരുതേ, നല്ല അടി കിട്ടും എൻ്റെ അടുത്തുനിന്ന്. ആ എന്താ എനക്ക് വേണ്ട. എന്ത്? ആ എനക്ക് നോമ്പ് പറഞ്ഞേ. എനക്ക് തിന്നാന് പറ്റൂല മോനെ, നോമ്പാന്ന്. ഉമ്മച്ചി ഇനി ബാങ്ക് കൊടുക്കൂലേ? നമ്മൾ ഈ ബാ പിന്നെ പുറത്ത് ഇരുടാവുമ്പോ ബാങ്ക് കൊടുക്കൂലേ? ഏ ആ സമയത്താട്ടോ തിന്നാനും പറ്റുള്ളൂ. ആ ഇപ്പൊ മോന് തിന്നോ? എന്നാ ഇതും എടുത്തോ. നല്ല മോനല്ലേ, ഇനി തിന്നോ?
അങ്ങനെ വൈകുന്നേരം ആയപ്പോൾ ഇതാ കുറച്ച് കാടമുട്ട പിന്നെ പുഴുങ്ങാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അതൊന്ന് മുളകൊക്കെ ഇട്ട് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഇതാ അതവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ അതിന് ശേഷം പിന്നെ അസർ നിസ്കാരം പിന്നെ നിസ്കരിക്കാൻ വേണ്ടി പോയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് പിന്നെ മക്കൾ വരാനായിട്ടുണ്ട്. അപ്പോൾ അവർക്ക് കുറച്ച് ഉന്നക്കായി ഫ്രൈ ചെയ്ത് കൊടുക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഇതാ എണ്ണ ചൂടാകാൻ വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു ഭാഗത്ത് മക്കൾക്ക് പാല് ചൂടാകാനും വെച്ചിട്ടുണ്ട്. അപ്പം ഫ്രീസറിൽ നിന്ന് നമ്മൾ ഫ്രൈ ചെയ്യുന്നതിൻ്റെ കുറച്ച് മുമ്പ് ഫ്രീസറിൽ നിന്ന് എടുത്ത് മാറ്റി വെക്കണം. അപ്പോൾ അങ്ങനെ ഇതാ എണ്ണ നല്ലപോലെ ചൂടായിട്ടുണ്ട്. അപ്പോൾ അത് ഫ്രീസ് ചെയ്യാൻ പിന്നെ ഫ്രീസറിൽ നിന്ന് നേരത്തെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ചെറുതായിട്ടൊരു പിന്നെ വെള്ളം പോലെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഒന്ന് കൈ വെച്ചിട്ടൊന്ന് തുടച്ചതിന് ശേഷം ഒന്ന് ഇട്ട് കൊടുക്കണം, കാരണം ഫ്രിഡ്ജിൽ വെച്ചതല്ലേ, അതുകൊണ്ട്. അപ്പോൾ അല്ലെങ്കിൽ മേത്തേക്ക് ഇങ്ങനെ തെറിക്കുന്ന പോലെ ഉണ്ട്. അപ്പോൾ ശ്രദ്ധിക്കുക എല്ലാവരും. അപ്പോൾ ഇതാ നല്ലപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കട്ടെ.
അങ്ങനെ ഉന്നക്കായ ഇവിടെ ഫ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ ആ സമയത്ത് പാലും തിളച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് ഓഫ് ചെയ്ത് പിന്നെ ഉന്നക്കായും കോരിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് ബാക്കിയുള്ളതും കൂടെ ഞാനിപ്പോൾ തന്നെ ഫ്രൈ ചെയ്ത് വെക്കുന്നുണ്ട്. എന്നാൽ പിന്നെ കുറച്ച് കഴിയുമ്പോൾ അതിൻ്റെ ഒരു ബുദ്ധിമുട്ടില്ലല്ലോ. നല്ല അടിപൊളിയായിട്ടുണ്ട്, പൊട്ടിയിട്ടൊന്നുമില്ല, നല്ല സൂപ്പറാണ്. അതുപോലെ കുഞ്ഞിതായതുകൊണ്ട് തന്നെ നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. ഇനിയിപ്പോൾ ബാക്കിയുള്ളതും കൂടെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതൊക്കെ കഴിഞ്ഞപ്പോൾ പിന്നെ കുറച്ച് കൂവപ്പൊടി ഉണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ചിട്ടൊന്ന് കുറച്ച് കൂവപ്പൊടി ഒന്ന് പിന്നെ ഇതേപോലെ പാലൊഴിച്ചിട്ടൊന്ന് പിന്നെ കാച്ചിട്ട് അവിടെ വെക്കാൻ വിചാരിച്ചു. അപ്പോൾ ഭയങ്കര ക്ഷീണമൊക്കെ മാറാനും അതുപോലെ നമ്മളെ ഈ വയറ് വേദനയൊക്കെ അതിനൊക്കെ നല്ല സൂപ്പറാണ് കേട്ടോ. നമ്മളധികം വെള്ളമൊന്നും കുടിക്കുന്നില്ലല്ലോ ഈ നോമ്പിൻ്റെ സമയത്ത്. അതുകൊണ്ട് തന്നെ ഈ മൂത്രത്തിൽ പഴുപ്പ് അങ്ങനെയൊക്കെ ഉണ്ടെങ്കിലൊക്കെ മാറിക്കിട്ടാൻ ഇത് നല്ല ബെസ്റ്റാണ്. അപ്പോൾ ഞാനത് കുറച്ച് മാത്രമേ ഉണ്ടാക്കിയിട്ടുള്ളൂ. ഒരു സ്പൂൺ എടുത്ത് അതിലേക്ക് കുറച്ച് പാലൊഴിച്ച് പിന്നെ നമുക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാരയും കൂടെ ഇട്ടിട്ടൊന്ന് പിന്നെ നല്ല പോലെ ഒന്ന് ഒന്ന് തിളപ്പിച്ചെടുക്കുക. അപ്പോൾ ഇതാ അതും കൂടെ ഒന്ന് ചെയ്ത് വെക്കുന്നുണ്ട്. അതിനുശേഷം പിന്നെ ചിക്കനൊന്ന് വെളിച്ചെണ്ണയിലിടാൻ വേണ്ടിയിട്ട് ഇതാ ചട്ടി ചൂടാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് വെളിച്ചെണ്ണ നല്ലപോലെ ചൂടാകുമ്പോൾ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ടിട്ട് ചിക്കൻ അതിലേക്ക് ഇട്ട് കൊടുക്കുക. അത്രയേ ഉള്ളൂ, സിമ്പിളാണ് കേട്ടോ. അപ്പോൾ നേരത്തെ ഞാൻ പറഞ്ഞിട്ടില്ലേ, സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയൊരു ചിക്കൻ കറിയാണ്, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ഇങ്ങനെ കാണുമ്പോൾ വലിയ കാണാൻ രസമൊന്നുമില്ലെങ്കിലും കഴിക്കാൻ നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ വെളിച്ചെണ്ണ ഒക്കെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അത് ചൂടാകുമ്പോൾ അതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ചിക്കൻ വേവിച്ചതും കൂടെ അതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. അതിന് ശേഷം നല്ല പോലെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. പിന്നെ നമുക്ക് ഇത്ര സാധനം വേണ്ടാന്നുണ്ടെങ്കിൽ അതൊന്ന് വറ്റിച്ചെടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ അതുപോലെ തന്നെ കുറച്ച് നേരം ഒന്ന് ഒന്ന് തിളക്കുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. അതിനുശേഷം പിന്നെ ഈ കാടമുട്ട പിന്നെ തോലൊക്കെ പൊളിച്ച് അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഉപ്പും കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് ഇതേപോലെ ഒന്ന് മിക്സ് ആക്കിയിട്ടുണ്ട്. പിന്നെ അത് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഇതാ പാനിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ നല്ലപോലെ ചൂടാകുമ്പോൾ അതൊന്നിട്ട് മുട്ട അതിലേക്ക് ഇട്ടിട്ട് ഇതേപോലെ ഒന്ന് നല്ലപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ നല്ല ടേസ്റ്റ് കേട്ടോ ഇതേപോലെ ചെയ്യുന്ന സമയത്ത്. പിന്നെ അപ്പോൾ അതാ നമ്മുടെ മുട്ടയും കൂടെ ഒന്ന് നല്ലപോലെ ഒന്ന് ഫ്രൈ ചെയ്ത് അവിടെ വെക്കുന്നുണ്ട്.
അതൊക്കെ കഴിഞ്ഞ് പിന്നെ മുന്തിരി കുറച്ച് നേരം വെള്ളത്തിലിട്ട് വെക്കാൻ വിചാരിച്ച് ഉപ്പൊക്കെ ഇട്ടിട്ട് അങ്ങനെ അതിന് വേണ്ടിയിട്ട് അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ ജ്യൂസ് അടിക്കാൻ വേണ്ടിയിട്ട് വത്തക്ക, അപ്പോൾ വാട്ടർമെലൺ മിൽക്ക് ഷേക്ക് കേട്ടോ ഞങ്ങൾ അടിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത് അതിന് വേണ്ടിയിട്ട് വത്തക്കയും കൂടെ കട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതാ മക്കളൊക്കെ ആ സമയത്ത് അവിടുന്ന് ഇങ്ങനെ വട്ടം തിരിഞ്ഞ് കളിക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ ഓരോ പീസ് കൊടുത്ത് പിന്നെ അതിന് ശേഷം പിന്നെ ഞാൻ ജ്യൂസ് അടിക്കലായി. നല്ല മധുരം ഉണ്ടായിരുന്നു കേട്ടോ, നല്ല കളറുണ്ടെങ്കിൽ നല്ല രസമുണ്ടായിരുന്നു. അങ്ങനെ ജ്യൂസൊക്കെ അടിച്ച് അതിൽ മധുരം ഉണ്ടോ നോക്കാൻ വേണ്ടിയിട്ട് മൂന്നാൾക്കും ഓരോരോ സ്പൂണ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും നല്ല മധുരം ഉണ്ടെന്ന് പറഞ്ഞിട്ടോ.
നല്ല മധുരമുണ്ടോ?
പിന്നെ നോമ്പ് തുറക്കാനുള്ള സാധനങ്ങളൊക്കെ അവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ പിന്നെ ആവശ്യത്തിനുള്ള മാത്രമേ ഞങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ളൂ കേട്ടോ, അനാവശ്യമായിട്ടൊന്നും ഉണ്ടാക്കിയിട്ടില്ല. പിന്നെ നമ്മൾ മാത്രമായതുകൊണ്ട് തന്നെ പിറ്റേ ദിവസം അങ്ങനെ കഴിക്കാൻ നിൽക്കൂലല്ലോ, എല്ലാവരും സ്കൂളിൽ പോകുന്നതും അങ്ങനെയൊക്കെ ആയതുകൊണ്ട് ആവശ്യത്തിനുള്ള മാത്രം ഉണ്ടാക്കിയിട്ടുള്ളൂ. അപ്പോൾ ഇത് ഞാൻ പുറത്ത് പോയി നോക്കുകയാണ് ബാങ്ക് കൊടുക്കുന്നുണ്ടോയെന്ന്. മക്കളൊക്കെ അവിടെ ഇരുന്നിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഈ സമയത്ത് ബാങ്ക് കൊടുക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ഉള്ളിലേക്ക് കയറി പിന്നെ ഞങ്ങൾ പിന്നെ കുടിക്കുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ നോമ്പൊക്കെ തുറന്ന് പിന്നെ ഉള്ളിലേക്ക് കയറിയിട്ടുണ്ട്. അതൊക്കെ കഴിഞ്ഞ് പിന്നെ നിസ്കാരവും കഴിഞ്ഞ് പിന്നെ മക്കൾക്ക് ദോശ ചുട്ടെടുക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങി. അവർക്ക് ദോശ ചുട്ട് കൊടുത്ത് പിന്നെ ഞാൻ വീണ്ടും കുറച്ച് നേരം അവിടെ കിടക്കുകയൊക്കെ ചെയ്ത്. പിന്നെ ഇത്ര വീഡിയോ ഒക്കെ എടുത്തിട്ടുള്ളൂ, പിന്നെ കഴിക്കുന്ന വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. അതിന് ശേഷം പിന്നെ എൻ്റെ നിസ്കാരമൊക്കെ കഴിഞ്ഞ് ഞാനും ഫുഡൊക്കെ കഴിച്ച് പിന്നെ അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ വീഡിയോ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതോടൊപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ല. അപ്പോൾ ഇനി അടുത്ത നല്ലൊരു വീഡിയോയുമായി വരാം. അതുവരേക്കും ബ ബായ്. അസ്സലാമു അലൈക്കും.